ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ വിധിയും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത തന്നെയാണ് ഗ്രീഷ്മയുടെ ആ ഒരു വധശിക്ഷ. അതോടൊപ്പം തന്നെ നമ്മുടെ ഷാരോണിന്റെ കുടുംബമാണെങ്കിലും അവർക്കെല്ലാം എന്താ പറയാ, അവർക്കൊക്കെ നീതി ലഭിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ശിക്ഷ നടപ്പാക്കണം. കാരണം വധശിക്ഷ ഗ്രീഷ്മയ്ക്ക് ലഭിക്കണം. അപ്പൊ എന്തായാലും അതിനുള്ള വിധിയും കാര്യങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോ വധശിക്ഷയും കാത്ത് നമ്മുടെ ഗ്രീഷ്മ ആ എന്താ പറയാ അട്ടകുളങ്ങര ജയിലില് എന്താ പറയാ കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കെ ചെയ്ത് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ കമാൽ പാഷ എന്ന് പറയുന്ന, അതായത് റിട്ടയർഡ് ജഡ്ജിയാണ്, അദ്ദേഹം പറഞ്ഞിരുന്നു ഗ്രീഷ്മയ്ക്ക് കൊടുത്ത ശിക്ഷ കുറച്ച് കൂടിപ്പോയി, കാരണം ആ പെൺകുട്ടി പെട്ടുപോയതാണ്, അവന്റെ കയ്യിൽ അകപ്പെട്ടു പോയതാണെന്നൊക്കെ ഒരുതരം എന്താ പറയാ ഷാരോണിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് ഈ കമാൽ പാഷ എന്ന് പറയുന്ന ആ ഒരു ജഡ്ജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ ആളൂർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പുള്ളി ഒരു ക്രിമിനൽ ലോയറാണ്. പുള്ളി വാദിക്കുന്ന കേസുകളെല്ലാം ഏകദേശം ജയിക്കുമെന്നൊക്കെയാണ് പറയാറ്. ഒരു ക്രിമിനൽ ലോയർ കൂടിയാണ് അദ്ദേഹം. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മുടെ ഈ ആളൂർ അഡ്വക്കേറ്റിനോട് നമ്മുടെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, ഗ്രീഷ്മയുടെ കേസ് ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്ന ഒരു മറുപടിയുണ്ട്. അതായത് ഈ ഗ്രീഷ്മയുടെ മാമൻ, അതായത് ഇപ്പൊ ഈ കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയുടെ മാമന്റെ ഉം ഒരു സുഹൃത്തുമായിട്ട് നമ്മുടെ ഈ അഡ്വക്കേറ്റിന് എന്തോ ഒരു ഒരു സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പൊ ഒരു പക്ഷെ ഈ ഒരു കേസ് ആളൂരിലേക്ക് എത്തും. അതായത് ഗ്രീഷ്മയുടെ ഒരു കേസ് മിക്കവാറും ഈ ആളൂർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എത്തുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രീഷ്മയെ പുല്ലുപോലെ ഊരിക്കൊണ്ട് പോരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിക്കത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മ ചെയ്തതിന്റെ തക്കതായ ശിക്ഷയാണ് അവളിപ്പോ അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു വധശിക്ഷ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. കാരണം അത്രത്തോളം ക്രൂരതയിലാണ് ആ ഒരു ഷാരോൺ എന്ന് പറയുന്ന പയ്യനെ ഈ ഗ്രീഷ്മ ആസൂത്രിതമായിട്ട്, അത് ഏതൊക്കെ എത്രയോ ദിവസത്തെ അവളുടെ ഒരു എന്താ പറയുക നിരീക്ഷണങ്ങളാണ് അവള് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ നോക്കി അങ്ങനെ എല്ലാം അവള് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്യുന്നത്. ഒരു എന്താ പറയാ ഒരു പയ്യൻ, ആ പയ്യൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ആ എന്താ പറയാ അവയവങ്ങളെല്ലാം വെന്ത് വെണ്ണീറായാണ് ആ ഒരു പയ്യൻ മരിച്ചത്. പതിനൊന്ന് ദിവസം നരകയാതന ഹോസ്പിറ്റലിൽ അവൻ അനുഭവിച്ചെങ്കിൽ പോലും അവസാന നിമിഷം പോലും ഇവ ഇവൾക്ക് പ്രശ്നം വരുന്ന ഒരു രീതിയിൽ അവൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അവസാന നിമിഷമാണ് അവന് മനസ്സിലായത് ഇവളാണ് ചതിച്ചതെന്ന്. പക്ഷെ ഇവൾ ചതിച്ചു എന്നുള്ളത് ഷാരോൺ ഷാരോണിന്റെ അച്ഛനോട് പറഞ്ഞിരുന്നു എങ്കിൽ പോലും മരണമൊഴിയില് ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിരുന്നില്ല. എന്നിട്ടും ഇപ്പൊ അവള് അത്രയും വലിയൊരു ക്രൂരത ചെയ്തു ചെയ്തിട്ട് അവക്ക് തക്കതായ ശിക്ഷയാണ് ഇപ്പൊ ആ ഒരു കോടതിയിൽ നിന്ന് വിധിച്ചിരിക്കുന്നത്. കാരണം അവക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവൾ അർഹിക്കുന്നില്ല. അപ്പൊ ഇത് കണ്ടിട്ട് കുറെ ആൾക്കാര് ഈ ഒരു എന്താ പറയാ ഈ ഒരു വിധിയോട് എതിർപ്പ് കാണിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ആ ഒരു പെൺകുട്ടിയുടെ പ്രായം എന്തുകൊണ്ട് പരിഗണിച്ചില്ല, അവളൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് അത്രയും പ്രായമല്ലേ ഉള്ളൂ, അത്രയും പ്രായമുണ്ടെങ്കിൽ ആ പ്രായത്തിനുള്ള ആ ഒരു പരിപാടികളാണോ അവള് ചെയ്തത്? ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആ ഒരു പെൺകുട്ടി ചെയ്ത ക്രൂരത, ആ ഒരു പയ്യനെ വളരെയധികം തന്ത്രപരമായിട്ട് പ്രണയം അഭിനയിച്ച് അവനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തന്നെ അത്രയും വലിയൊരു ക്രൂരത കാണിച്ചു ആ പയ്യനോട്. അവൾക്ക് വേണ്ടെങ്കിൽ അവൾക്ക് അവനെ ഒഴിവാക്കാമായിരുന്നു, അത് ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കാമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഈ ഒരു മാർഗം കണ്ടെത്തിയത് അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം അവള് വളരെയധികം ബുദ്ധിപരമായിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത്. അവളുടെ അമ്മയും അവളുടെ മാമനും ഒക്കെ ഇതിനെ സഹായിച്ചു. അപ്പൊ എന്തായാലും അവൾക്ക് തക്കതായ ശിക്ഷ തന്നെയാണ് ഇപ്പൊ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ആളൂർ എന്ന് പറയുന്ന ഈ ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ക്രിമിനൽ ലോയറാണ്. പുള്ളി ഇതുപോലുള്ള കുറ്റവാളികളെ അത് എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും അവരെയൊക്കെ പുല്ലുപോലെ ഈസി ആയിട്ട് ഊരിക്കൊണ്ട് പോരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഗ്രീഷ്മയുടെ കേസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ വധശിക്ഷ എന്നുള്ളത് ഒരുപക്ഷെ ജീവപര്യന്തമായിട്ടൊക്കെ മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കമാൽ പാഷ എന്ന് പറയുന്ന റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിയും പറഞ്ഞിരുന്നു, ആ ഒരു പെൺകുട്ടിയുടെ പ്രായം പരിഗണിക്കേണ്ടതല്ലായിരുന്നു, ഡെത്ത് പെനാൽറ്റി കൊടുക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് നമ്മുടെ കമാൽ പാഷ സാറും പറയുന്നത്. അപ്പൊ അതൊരു വലിയ വിവാദമൊക്കെ ആയിരുന്നു. കാരണം ഇത്രയും വലിയ ക്രൂരത ഇപ്പൊ ഈ കമാൽ പാഷ എന്ന് പറയുന്ന ആ ഒരു സാറ് പറയുന്നത്, ആ ഒരു പെൺകുട്ടി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അവൾക്ക് അത്രയും മെച്യൂരിറ്റി ഉള്ളൂ. അത്രയും മെച്യൂരിറ്റി ഉള്ളവളാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഏത് രീതിയിൽ അവനെ, അതും കണ്ടുപിടിക്കാത്ത രീതിയിൽ എങ്ങനെ അവനെ കൊല്ലാമെന്നുള്ളത് അവള് കണ്ടുപിടിച്ച് അവള് തന്നെ അതെല്ലാം വളരെയധികം ബുദ്ധിപരമായിട്ട് അവളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവൾ ആ ഒരു കഷായത്തില് വിഷം ചേർത്ത് ആ ഒരു പയ്യന് കൊടുക്കുന്നു. എന്നിട്ട് പോലും അവൻ ആശുപത്രി കിടക്കയിൽ കിടന്നിട്ട് പോലും ഇവളുടെ അടുത്ത് ഈ ഷാരോണിന്റെ വീട്ടുകാരെ വിളിച്ച് ചോദിച്ചു, എന്ത് എന്ത് ആണ് നീ കൊടുത്തത്, ഏത് കഷായമാണ് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൾ അതിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവള് പറഞ്ഞില്ല. അവൾ അന്നേരമൊക്കെ ഇവൾ അഭിനയിച്ചു. അതിന്റെയൊക്കെ ഒരുപാട് വോയിസുകൾ, അതായത് സംസാരിക്കുന്ന വോയിസുകൾ നമ്മൾ എല്ലാവരും കേട്ട് കഴിഞ്ഞതാണ്. അതിലൊക്കെ അവൾ എന്തൊരു അഭിനയമാണ്, അത് അവളുടെ പ്രായത്തിന്റെ ആണ് അവളാ കാണിക്കുന്നത്. അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട്. അവളെ ഇനിയും പുറത്തു വിട്ടാൽ ഇതുപോലെ ഇനിയും ഏതെങ്കിലും പയ്യന്മാരെ ഇവള് പ്രണയിച്ച് വലയിലാക്കി ഇതുപോലെ കൊടും ക്രൂരതയിൽ ഇവളെ ഇല്ലാതാക്കും. എന്തായാലും ഷാരോണിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. അതിന് ഇപ്പൊ ആളൂരല്ല ഏത് വക്കീൽ വന്നെന്ന് പറഞ്ഞാലും ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇതെല്ലാം കണ്ടും കേട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. ആ ഒരാളുടെ വിധിയാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടത്. കാരണം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നുള്ളത് അതിലൊരു തരിമ്പ് പോലും എന്താ പറയാ കുറയാൻ പാടില്ല. അവൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കണം. കാരണം ആ ഒരു അച്ഛനും അമ്മയും സ്വന്തം മകനെ ഇത്രത്തോളം ക്രൂരമായിട്ട് കൊലപ്പെടുത്തി അവൾക്ക് ഈ ഒരു ശിക്ഷയല്ലാതെ പിന്നെ എന്ത് ശിക്ഷയാണ് കിട്ടേണ്ടത്? അവർക്കിനി എന്താണ്? ആ ഒരു മകനെ അവർക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല അല്ലെ? ഇനിയിപ്പോ ഇവളെ ഏത് രീതിയിൽ ഇവളെ ശിക്ഷിച്ചാലും അവരുടെ മകനെ അവർക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. എന്നും അവരുടെ മരണം വരെ ആ ഒരു മകനെ ഓർത്ത് അവർക്ക് സങ്കടപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും ആ അവരുടെ ആ ഒരു കുടുംബത്തിന് കുറച്ചെങ്കിലും ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു ഒരു സമാധാനം ലഭിക്കണമെങ്കിൽ ഇവളുടെ ശിക്ഷ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. അവിടെ പ്രായമോ ഒന്നും തന്നെ അവിടെ ബാധകമല്ല. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർക്കൊന്നും വധശിക്ഷ ലഭിച്ചിട്ടില്ല, അവരൊക്കെ ജീവപര്യന്തം തടവിലാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓരോ ആൾക്കാർ തെളിവ് സഹിതം പറയുന്നുണ്ട്. അതെന്താണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ, അതായത് ഗ്രീഷ്മയുടെ കാര്യത്തിൽ അവൾക്ക് ഈ ഒരു ശിക്ഷയിൽ കുറഞ്ഞ, അതായത് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷ പോലും അവൾക്ക് കിട്ടാൻ പാടില്ല. പക്ഷെ അവള് ഇനി സുപ്രീം കോടതിയിൽ അവള് ഇതിന് അപ്പീൽ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവളുടെ ഈ ഒരു ശിക്ഷയിൽ ഇളവ് വരുത്തണം, അത് ജീവപര്യന്തമായിട്ട് ഒരു പക്ഷേ മാറ്റാനുള്ള എല്ലാ ചാൻസും കാണാനുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷാരോണിന്റെ കുടുംബത്തിന് അവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ആ ഒരു വിധി അത് കറക്റ്റാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള ഒരു വിധി തന്നെയാണ് വന്നത്. ഇനി അതിലൊരിക്കലും ആ ഒരു ശിക്ഷയിൽ മാറ്റം വരരുത്. അതിന് ഏത് വലിയ അല്ലെ എത്ര വലിയ കൊമ്പത്തിരിക്കുന്ന ക്രിമിനൽ ലോയർ വന്നാലും ആ ഒരു വിധിയിൽ മാറ്റം വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഗ്രീഷ്മയുടെ ആ ഒരു പ്രായത്തിനുള്ള ഒരു ഇളവ് അവൾക്ക് കൊടുക്കണോ? അത് അതിനോ പ്രായ അവൾ ആ ഒരു അത്രയും വലിയ തെറ്റ് ചെയ്തപ്പോൾ ഈ പ്രായവും പക്വതയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇവക്ക് നല്ല പക്വത ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്നിട്ട് അവളുടെ പ്രായം എന്തിനു പരിഗണിക്കണം? ഒരാളുടെ ജീവൻ എടുത്ത അവൾക്ക് ഈ ഒരു ശിക്ഷയല്ലാതെ വേറെ എന്ത് ശിക്ഷയാണ് കൊടുക്കാനുള്ളത്? എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കിട്ടാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.